രണ്ടായിരത്തി ഇരുപത്തഞ്ച് ചാമ്പ്യൻസ് ട്രോഫി ഇപ്പോഴും അനിശ്ചിതത്വത്തിലാണ്. പാകിസ്ഥാനിൽ നിശ്ചയിച്ചിരിക്കുന്ന ടൂർണമെന്റിൽ ഇന്ത്യ പങ്കെടുക്കുമോ എന്ന കാര്യത്തിൽ ഇതേവരെ സൂചനകൾ ഒന്നും തന്നെ ലഭിച്ചിട്ടില്ല. ഇരു രാജ്യങ്ങളും തമ്മിൽ വലിയ രീതിയിലുള്ള രാഷ്ട്രീയ പ്രശ്നങ്ങൾ നിലനിൽക്കുന്നതിനാൽ തന്നെ ഇന്ത്യ പാകിസ്ഥാൻ മണ്ണിൽ മത്സരത്തിനിറങ്ങിയിട്ട് വർഷങ്ങളായി. ഇപ്പോഴും ആഭ്യന്തര പ്രശ്നങ്ങൾ തുടരുന്ന സാഹചര്യത്തിൽ രണ്ടായിരത്തി ഇരുപത്തഞ്ച് ചാമ്പ്യൻസ് ട്രോഫി മത്സരങ്ങൾ ഇന്ത്യ പാകിസ്ഥാനിൽ കളിക്കാൻ സാധ്യതകൾ കുറവാണ്. പക്ഷേ ഇന്ത്യൻ ടീമിനെയും സൂപ്പർ താരം വിരാട് കോഹ്ലിയെയും തങ്ങളുടെ മണ്ണിലേക്ക് ക്ഷണിച്ചിരിക്കുകയാണ് മുൻ പാകിസ്ഥാൻ താരം യൂനിസ് ഖാൻ. കോഹ്ലി പാകിസ്ഥാൻ സന്ദർശിക്കണമെന്നും ചാമ്പ്യൻസ് ട്രോഫിയിൽ മികവ് പുലർത്തണമെന്നും യൂനിസ് പറയുകയുണ്ടായി. കോഹ്ലിയുടെ മികച്ച കരിയറിൽ അവശേഷിക്കുന്ന ഒരേയൊരു നാഴികക്കല്ല് പാകിസ്ഥാനിൽ കളിച്ച് മികച്ച പ്രകടനം പുറത്തെടുക്കുക എന്നത് മാത്രമാണെന്ന് യൂനിസ് ഖാൻ പറഞ്ഞു. രണ്ടായിരത്തി ആറിലെ ഇന്ത്യയുടെ അണ്ടർ നയൻറ്റീൻ ടീമിന് വേണ്ടിയായിരുന്നു കോഹ്ലി അവസാനമായി പാകിസ്ഥാൻ മണ്ണിൽ കളിച്ചത്. പിന്നീട് അതിനുള്ള അവസരം കോഹ്ലിക്ക് ലഭിച്ചിട്ടില്ല. ഇന്ത്യയുടെ ദേശീയ ടീമിനായി ഇതുവരെയും കോഹ്ലി പാകിസ്ഥാൻ മണ്ണിൽ കളിച്ചിട്ടില്ല. ഈ സാഹചര്യത്തിലാണ് യൂനിസ് ഖാന്റെ പരാമർശം. കോഹ്ലി പാകിസ്ഥാനിൽ കളിക്കണമെന്നത് തങ്ങളുടെ കൂടി ആഗ്രഹമാണ് എന്ന് യൂനിസ് പറയുകയുണ്ടായി. രണ്ടായിരത്തി പന്ത്രണ്ടിന് ശേഷം പാകിസ്ഥാനൊപ്പം ത്രിരാഷ്ട്ര പരമ്പരകൾ കളിക്കാൻ പോലും ഇന്ത്യൻ ടീം തയ്യാറായിട്ടില്ല. രണ്ടായിരത്തി ഏഴിലെ ഇന്ത്യയുടെ പാകിസ്ഥാൻ പര്യടനത്തിന് ശേഷം ഒരു ടെസ്റ്റ് പരമ്പര പോലും ഇരു രാജ്യങ്ങളും തമ്മിൽ കളിച്ചിട്ടില്ല എന്നതാണ് വാസ്തവം. അതേസമയം ഇന്ത്യ പാകിസ്ഥാനിൽ കളിക്കാൻ സന്നദ്ധരായില്ലെങ്കിൽ ഇന്ത്യയുടെ മത്സരങ്ങൾ മാത്രം മറ്റൊരു രാജ്യത്ത് നിശ്ചയിക്കാൻ സാധ്യതകളുണ്ട്. കഴിഞ്ഞ ഏഷ്യ കപ്പ് ഇത്തരത്തിൽ ഹൈബ്രിഡ് മോഡലിൽ ആയിരുന്നു. എന്നാൽ ഇത്തരത്തിൽ ചാമ്പ്യൻസ് ട്രോഫി കളിക്കുന്നതിനെതിരെ പാകിസ്ഥാൻ ക്രിക്കറ്റ് ബോർഡ് രംഗത്ത് വരികയുണ്ടായി. ടൂർണമെന്റിലെ ഇന്ത്യയുടെ മത്സരങ്ങൾ ലാഹോറിൽ വെച്ച് തന്നെ നടത്തണമെന്ന നിർദ്ദേശമാണ് പാകിസ്ഥാൻ മുൻപോട്ട് വെച്ചിരിക്കുന്നത്. എന്തായാലും ഇക്കാര്യത്തിൽ അന്തിമ തീരുമാനം ഇന്ത്യയുടെ കേന്ദ്ര സർക്കാരിന്റേതാണ്.